ഇന്നലല്ല, ഇന്ന് രാവിലെ പുലർച്ചെ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവറുകൾ സയ്യിദുൽ ഉലമ, നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിനന്ദനായ പ്രസിഡന്റ്, തങ്ങളുടെ കൂടെ ഞാൻ മസ്കത്ത് എയർപോർട്ടിലാണ്. അപ്പൊ തങ്ങള് തങ്ങളുടെ ബാഗും തങ്ങളുടെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ ഞാൻ കയ്യിൽ പിടിച്ചിട്ട് പിന്നെ എമിഗ്രേഷനിലേക്ക് കൊണ്ടുപോയി. തങ്ങൾ പെട്ടെന്നങ്ങ് അങ്ങനെ ഫ്ലൈറ്റിലേക്കുള്ള ഗേറ്റിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഒന്ന് ചെറിയൊരു ഖിദ്മത്ത്. അപ്പൊ തങ്ങള് എന്ത് തന്നെ പറഞ്ഞാലും ഞാൻ ബാഗ് വാങ്ങിച്ചു, തങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ പാസ്പോർട്ട് വാങ്ങി. എനിക്ക് കൈ ചെറിയ പൊട്ടുള്ളതുകൊണ്ട് ഈ കയ്യിൽ വെയിറ്റ് പിടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ തങ്ങൾ എൻ്റെ ഒരു കയ്യിലുള്ളത് തങ്ങൾ പിടിച്ചു വാങ്ങുന്നു, തങ്ങളുടെ കയ്യിലുള്ള ബാഗ് ഞാനും പിടിച്ചു വാങ്ങുന്നു. അങ്ങനെ എന്തായാലും അതൊക്കെ കഴിഞ്ഞ് അവസാനം തങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ തങ്ങളെ ദയവ് ചെയ്ത് തങ്ങൾ എൻ്റെത് പിടിക്കല് ഞാനത് എടുക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ തങ്ങൾ പറഞ്ഞു, മോനെ നിങ്ങൾക്കറിയോ, ഒരു ഖാദിമ കൂടെ ഉണ്ടായാൽ നമുക്ക് അഹങ്കാരം വരും. ഒരാൾ നമുക്ക് ഖിദ്മത്തിലുണ്ടായാൽ അതൊരു വലിയ ഫിത്നയാണ്. ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ അതിനു മാത്രമൊക്കെ എനിക്ക് ഖിദ്മത്ത് ചെയ്യപ്പെടാൻ മാത്രം ഞാനൊരു ഒരു വലിയ മുതിർന്ന ആളാണെന്ന് എനിക്ക് തോന്നൽ വരൂലേ? അതുകൊണ്ട് എനിക്കത് ഇഷ്ടമല്ല. എൻ്റെ കാര്യം ഞാൻ തന്നെ ചെയ്യലാണ് എനിക്കിഷ്ടം. ഒരു ഖാദിമുണ്ടാകുമ്പോൾ നമ്മൾ നമുക്ക് കിബിർ വന്നു പോകുമോ എന്ന് പേടിക്കണം എന്ന് പറഞ്ഞ് തങ്ങള് തങ്ങളുടെ സാധനങ്ങളൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ രണ്ട് രണ്ട് ഫ്ലൈറ്റിനായതിന്റെ പേരിൽ പിന്നെ അങ്ങനെ അങ്ങ് പോയി പോയി. പക്ഷേ മഹാനവറുകൾ ചിന്തിച്ചൊരു ചിന്ത നോക്കണം. ഒരു ഒരു ഖാദിമോ മറ്റോ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു മഹാനവറുകളുടെ കൂടെ കുറെ ഖാദിമീങ്ങൾ ഇങ്ങനെ പിന്നാലെ കൂടിയപ്പോ ഇബ്നു മസ്ഊദ് തങ്ങൾ ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാണ്? ഞങ്ങൾ നിങ്ങളെ കൂടെ വന്നതാണ്. പറഞ്ഞു, നിങ്ങളുടെ കൂടെ വരുമ്പോ നിങ്ങൾക്ക് ഇതൊരു നിന്ദ്യതയാണ്, എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഫിത്നയാണ്, എനിക്കിതൊരു പരീക്ഷണമാണ് നിങ്ങൾ എന്റെ കൂടെ വരുന്നത്. എന്നെ എന്റെ കൽബിലേക്ക് എന്തെങ്കിലും ഒരു തോന്നൽ വന്നാൽ ഞാൻ അള്ളാഹുവിന്റെ മുമ്പിൽ നഷ്ടപ്പെട്ടവനായി മാറൂലേ? അതുകൊണ്ട് നിങ്ങളാണെങ്കിലോ നിങ്ങൾ നിന്ദ്യരാവണ്ട, നിങ്ങൾക്ക് ഇസ്സത്തില്ലേ, നിങ്ങൾ ഖാദിമീങ്ങളായി പോരേണ്ട ആൾക്കാരല്ല, നിങ്ങൾ ഒറ്റക്ക് അവനവന്റെ കാര്യത്തിന് നടക്കിൻ എന്ന് പറഞ്ഞ് മഹാനവറുകൾ അവരെ മാറ്റിവിട്ടു എന്ന് ഹദീസിൽ കാണാൻ കഴിയും, അസറുകളിൽ കാണാൻ കഴിയും.